Karuvannur കള്ളപ്പണ ഇടപാട് കേസിൽ C P I M പ്രാദേശിക നേതാക്കളും പ്രതികളാകും. ഏരിയ സെക്രട്ടറിമാർ, ലോക്കൽ സെക്രട്ടറിമാരടക്കം പത്തിലധികം പേർ പ്രതിപട്ടികയിൽ വരും. പ്രതി സതീഷ് കുമാറിൽ നിന്ന് പണം കൈപ്പറ്റിയവരാണ് പ്രതികളാവുക. മുൻ ജില്ലാ സെക്രട്ടറിമാരെ പ്രതിയാക്കാനുള്ള ഇ ഡി നീക്കത്തിന് പുറമെയാണിത്. ശരൺ ചേരുന്നു നമുക്കൊപ്പം. ശരൺ, ഗുഡ് ഈവനിംഗ്. പത്തിലധികം നേതാക്കൾ എന്ന് പറയുമ്പോൾ അത് പാർട്ടിക്ക് മറുപടി പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വീണ്ടും എത്തിക്കുകയല്ലേ?
ആ Sujaya, good evening. അതായത് അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. എന്തായാലും കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ ആദ്യഘട്ട കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിരുന്നതാണ്. അതിന് പിന്നാലെ ഈ സി പി എം നേതാക്കളെ കേന്ദ്രീകരിച്ചുള്ള വലിയ അന്വേഷണമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയിരുന്നത്. അങ്ങനെ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത് അൻപതോളം പേർ ഇതിൽ ഇടം പിടിക്കും, ഈ പ്രതിപട്ടികയിൽ ഇടം പിടിക്കുമെന്നുള്ളതാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായും കാണാനുള്ളത് മുൻ ജില്ലാ സെക്രട്ടറിമാരായിരുന്നു. അതായത് കെ രാധാകൃഷ്ണൻ എം പി, ഒപ്പം എ സി മൊയ്തീൻ, ഒപ്പം തന്നെ എം എം വർഗീസ് എന്നിവർ ജില്ലാ സെക്രട്ടറിമാരായിരുന്ന കാലത്താണ് ഈ തട്ടിപ്പ് നടന്നിരുന്നത്. അപ്പോൾ ഇവരെ പ്രതി സി പി എമ്മിനെ പ്രതിയേർക്കുമ്പോൾ തന്നെ ഈ C P M authority, C P എമ്മിനെ പ്രതികരിക്കുന്ന അല്ലെങ്കിൽ സി പി എമ്മിന്റെ അതോറിറ്റി എന്ന നിലയിൽ ഈ മൂന്ന് പേരെയും പ്രതിയേർക്കാനുള്ള നീക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തു നിന്ന് തുടരുകയാണ്. ഇതിനിടയിൽ കൂടിയാണ് മറ്റ് പ്രാദേശിക സി പി എം നേതാക്കൾ കൂടി പ്രതികളാകുമെന്ന വിവരം നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ലോക്കൽ സെക്രട്ടറിമാർ ഒപ്പം ഏരിയ സെക്രട്ടറിമാർ അടക്കം പത്തിലധികം പേർ ഈ പ്രതിപട്ടികയിൽ വരുമെന്നുള്ളതാണ്. അതിന് കാരണമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്, നേരത്തെ ഈ കരുവന്നൂർ ബാങ്കിൽ നിന്നും ബിനാമി വായ്പകളിലൂടെ ഇരുപത്തിനാല് കോടി രൂപ ഇടനിലക്കാരനായ പി പി കിരൺ തട്ടിയെടുത്തിരുന്നു. അതിൽ ഒരു പങ്ക് പ്രതിയായ സതീഷ് കുമാറിന് കൈമാറുകയും ചെയ്തിരുന്നു. സതീഷ് കുമാറുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതാണ് ഈ നേതാക്കൾക്ക് കുരുക്കായി മാറിയെന്നുള്ളതാണ്. അതായത് തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് ഈ നേതാക്കൾ പറ്റിയിട്ടുണ്ട്.
പണത്തിന്റെ പങ്ക് സതീഷ് കുമാറിൽ നിന്ന് പറ്റിയവർ, അതായത് ആ പണം നേരിട്ട് കൈപ്പറ്റിയവരെയാണ് പ്രതിപട്ടികയിലേക്ക് കൊണ്ടുവരാൻ ഇപ്പോൾ നോക്കുന്നത്.
അതിന്റെ കൂടി കണ്ടെത്തലിന്റെ
മുൻ ജില്ലാ സെക്രട്ടറിമാരെ പ്രതികളാക്കാനുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നീക്കവും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് ശരണാണ്.